നമസ്കാരം ജ്യോതിഷശ്രീയുടെ ശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുന മാസം ഒന്നാം തീയതി ഞായറാഴ്ച ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ വെച്ച പ്രസന്ന ചിന്തയിൽ തെളിഞ്ഞ ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പഞ്ചമഹാഗ്രഹങ്ങളായ ചൊവ്വ ബുധൻ വ്യാഴം ശുക്രൻ ശനി എന്നീ അഞ്ച് ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ ഞാനീ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മി മഹാരാജയോഗം സംഭവിക്കുകയാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വന്നു ചേരുന്ന അത്യപൂർവ രാജയോഗം ഇതിൽ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സമ്പത്ത് അവരുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ് അതായത് വലിയൊരു ധനസൗഭാഗ്യം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വന്നു ചേരും എന്നുള്ളതാണ് ഇവരുടെ കൈകളിലേക്ക് വലിയ രീതിയിലുള്ള സമ്പത്തും ധനവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന ധന സൗഭാഗ്യം വിവാഹ ബന്ധങ്ങളിലൂടെ ബന്ധങ്ങളിലൂടെയാകാം പൂർവിക സ്വത്ത് കൈവശം വന്നു ആവാം അതല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യത്തിലൂടെ ആകാം അതുമല്ലെങ്കിൽ ഇതിനു മുമ്പ് ആർക്കെങ്കിലും കൊടുത്ത ധനം വന്നുചേരുന്നതുമാകാം ഏത് രീതിയിലാണെങ്കിലും വളരെ വലിയൊരു സമ്പത്ത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ലഭിക്കും എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വൻ കുതിപ്പിന്റെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നതെന്ന് സംശയലേശം എന്നെ പറയാൻ സാധിക്കും എന്നുള്ളതാണ് ശുക്രൻ മിഥുനൻ രാശിയിലേക്കും ചുവ കർക്കിടകത്തിൽ നിന്ന് ചെങ്ങൻ രാശിയിലേക്കും മാറിയതോടു കൂടി ഞാനീ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും അടുത്ത തിങ്കളാഴ്ച മുതൽ സഹസ്ര കോടീശ്വര യോഗവും സഹസ്ര രാജ്യോഗവും തുടങ്ങുകയാണ് പരിഹസിച്ചവർ ആട്ടിപ്പായിച്ചവർ പുച്ഛിച്ചവർ എല്ലാം ഈ നക്ഷത്രക്കാരെ ഒരു സമയമാണ് തിങ്കളാഴ്ച മുതൽ സംഭവിക്കുക സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും വീട് വസ്തു വാഹനം ധനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നിന്നും ധാരാളം നേട്ടങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രീതിയിലുള്ളൊരു തൊഴിൽ സൗഭാഗ്യം ഇവരിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈ ഒരു ധന സൗഭാഗ്യം പൂർണ്ണമായി ഇവരിലേക്ക് വന്നു ചേരണമെങ്കിൽ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അതുപോലെ ശിവഭഗവാനെ പ്രാർത്ഥിച്ചാലും ഏറ്റവും നല്ല ഫലം കിട്ടുന്നൊരു മാസമാണ് മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഇവിടെ പറയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വസൗഭാഗ്യങ്ങളും സിദ്ധിയും അവരുടെ ജീവിതത്തിൽ വന്നു ചേരും ഇനി നിങ്ങളുടെ ജാതകത്തിൽ പാപഗ്രഹങ്ങൾ ദുഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായി നിങ്ങളിലേക്ക് വന്നു ചേരാൻ കുറച്ച് കാലതാമസം എടുത്തേക്കാം എങ്കിലും ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും പൂർണ്ണമായിട്ടും ഇവിടെ പറയുന്ന സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും കടബാധ്യതകൾ പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞ നാൽപ്പത്തിയാറ് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും ഇല്ലാതാകും എന്ന് തന്നെ പറയാം സൂര്യോദയത്തിന് ഒരു തൊണ്ണൂറ്റാറ് മിനിറ്റ് മുമ്പെങ്കിലും എഴുന്നേറ്റ് കാലും മുഖവും കഴുകി മഹാവിഷ്ണുവിനെ ഭാജിക്കുക മഹാവിഷ്ണു സ്തോത്രങ്ങൾ ചെല്ലുക വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയവ ചെയ്താൽ പൂർണ്ണമായിട്ടും ഇതിൽ പറയുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് വിവാഹം വിദ്യാഭ്യാസം തൊഴിൽ സാമ്പത്തികം ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലും ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും സർവരീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും ആ പന്ത്രണ്ട് നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം ശനിയാഴ്ച രാവിലെ അഘോര ഹോമവും മഹാമൃത്യുജയ ഹോമവും നടക്കും വൈകിട്ട് മഹാരുദ്രാഭിഷേകവും അതുപോലെ എല്ലാ വ്യാഴാഴ്ചകളിലും ലക്ഷ്മി നാരായണ പൂജയും മഹാലക്ഷ്മി പൂജയും വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും നടക്കും തൊഴിൽ തടസ്സങ്ങൾ സാമ്പത്തിക വിഘ്നങ്ങൾ കുടുംബ പ്രശ്നങ്ങൾ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ അതെല്ലാം വ്യക്തമായി കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുക നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതിയെടുത്ത് ഇവിടുത്തെ പൂജാവിധികളിൽ ഉൾപ്പെടുത്താം എല്ലാവരുടെയും ജീവിതത്തിൽ മഹാവിഷ്ണുവിന്റെ മഹാദേവന്റെ അമ്മ മഹാലക്ഷ്മിയുടെ ചൈതന്യം അനുഗ്രഹം ഉണ്ടാകട്ടെ നാൾ വഴിയുള്ള സൗഭാഗ്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ജാതകം ഉത്തമനായ ഒരു ജ്യോത്സ്യരെ കൊണ്ട് പരിശോധിപ്പിച്ച് ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പരിഹാര കർമ്മങ്ങൾ ചെയ്യുക തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും ഇന്നത്തെ റീഡിംഗുകളിലേക്ക് വിശദമായി കിടക്കാം ഇതിൽ ആദ്യം വരുന്നത് ഉത്രം നക്ഷത്രമാണ് ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ ധാരാളം വന്നു ചേരുന്ന നക്ഷത്രമായിരിക്കും ഉത്രം നക്ഷത്ര തുടർച്ചയായ പരാജയങ്ങളിൽ നിന്ന് ജീവിത വിജയത്തിലേക്ക് ഉയർത്തെ ദിനങ്ങൾ സൗഭാഗ്യത്തിന്റെ ദിവസങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉയർച്ചയുടെ ദിവസങ്ങളാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് ഉയർച്ചയിലേക്ക് കുതിക്കുന്ന ഉത്തരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ പെരുമഴക്കാലമാണ് ഉണ്ടാവുക യാത്ര കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും സന്താന ഗുണം വർദ്ധിക്കും ഊഹ വിജയമുണ്ടാകും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സമയമാണ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം ഉണ്ടാകും ഭൂമി ഇടപാടുകളിൽ ലാഭം പ്രതീക്ഷിക്കാം വിവാഹം ആലോചിക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും അതുപോലെ കലാ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുടെ സുവർണകാലമായിരിക്കും വന്നു ചേരുക ഉത്തരം നക്ഷത്രക്കാർക്ക് ചിട്ടി ഭാഗ്യ കുറി നിന്ന് നേട്ടങ്ങൾ വളരെയധികം ഉണ്ടാകുന്ന സമയമാണ് ഗ്രഹം മോടിപിടിപ്പിക്കും ദീർഘദൂര യാത്രകൾ നടത്തേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള ലോണുകൾ ലഭിക്കുന്ന സമയം കൂടിയാണ് ഇത് ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ ഉത്തരം നക്ഷത്രക്കാർക്ക് സാധിക്കും സഹോദരന്മാരെ കൊണ്ട് വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്ന സമയം കൂടിയാണ് ഉത്തരനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക മിഥുന മാസം പിറക്കുന്നതോടുകൂടി അപൂർവ സൗഭാഗ്യം വന്നെത്തുന്ന മറ്റൊരു നക്ഷത്രം മുത്തട്ടാതി നക്ഷത്രമാണ് സാമ്പത്തികമായി വളരെ വലിയ ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ് വന്നു ചേരുന്നത് വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ സൗഭാഗ്യ കാലമായിരിക്കും ഇനി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകുവാൻ സാധിക്കും വീട് പുതുക്കി പണിയുന്നതിനും ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനും അനുകൂലമായ സമയമാണിത് ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ സാധിക്കും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ഈ നാളുകാർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്ന സമയം കൂടിയാണിത് അപ്രതീക്ഷിത സമയത്ത് വിവാഹ ആലോചനകൾ വന്നു ചേരുകയും ചെയ്യും ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ഉലച്ചിലുകളെല്ലാം മാറി കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും പല രീതികളിൽ ഉണ്ടായിരുന്ന വൈഷമ്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന സമയമാണ് പ്രധാന കാര്യങ്ങൾക്കുള്ള തീരുമാനം കൈകൊള്ളാൻ ഇവർക്ക് സാധിക്കും പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും പ്രത്യേക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ് അല്ലാത്തപക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സംസാരിക്കുമ്പോൾ അമിത ദേശത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം അല്ലാത്തപക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയം കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും മിഥുനമാസം പിറക്കുന്നതിലൂടെ അപൂർവ സൗഭാഗ്യം വന്നെത്തുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ് ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നും അത്യപൂർവ സൗഭാഗ്യങ്ങൾ വന്നു ചേരും ചതയം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണ് ും വിചാരിക്കൽ വന്നു ചേരും എന്നുള്ളത് ബിസിനസ്സിലെ നേട്ടങ്ങൾ കൈവരിക്കും അതുപോലെ ദമ്പതികളെ ഒന്നിച്ച് യാത്രകൾ നടത്തും തൊഴിൽ രംഗത്ത് വളരെയേറെ അഭിന്നതയും ഉയർച്ചയും പ്രമോഷനും എല്ലാം നേടുന്ന സന്ദർഭമായിരിക്കും അതുപോലെ ബിസിനസ്സിലെ പുതിയ പദ്ധതികളെ ആലോചിച്ച് പുതിയ പദ്ധതികളെ നടപ്പാക്കാൻ കഴിയുന്ന മാസമായിരിക്കും അതുപോലെ സ്വത്ത് സംബന്ധമായ തർക്കങ്ങളിൽ തീരുമാനമുണ്ടാകും വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങൾ ഉരുതിരിയും ബന്ധുക്കൾ തമ്മിൽ ഉണ്ടായിരുന്ന ഭിന്നതകളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും സാമ്പത്തികമായിട്ട് വിഷമതകളൊക്കെ നേരിട്ടിരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാനാവിധത്തിൽ പണം വന്നു ചേരുന്ന ഒരു സന്ദർഭം കൂടിയായിരിക്കും സന്താനങ്ങൾക്കുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത ഉച്ചിച്ചവരും പരിഹസിച്ചവരും ആട്ടിപ്പായച്ചവരുമെല്ലാം ചേർത്ത് പിടിക്കുന്ന സമയമാണ് കടന്നു വരുന്നത് ജോലി സാമ്പത്തികം ഭവനയോഗം സൗഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം ഉയർച്ചയുണ്ടാകും ഗൃഹനിർമ്മാണത്തിലൊക്കെ വളരെയേറെ പുരോഗതി ഉണ്ടാകും അതായത് തടസ്സപ്പെട്ട് കടന്നിരുന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന മാസമായിരിക്കും സൂര്യപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ് അപൂർവ സൗഭാഗ്യങ്ങളും സാമ്പത്തിക ഉന്നതിയും സംഭവിക്കുന്ന സമയമാണ് ചിത്തിര ചിത്തിരനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് ഇനി നേട്ടങ്ങളുടെ സുവർണകാലം അല്ലെ കുടുംബകാര്യങ്ങളിലേക്ക് ഉണ്ടായിരുന്ന അസ്വസ്ഥതകളെല്ലാം മാറി ദാമ്പത്യ ജീവിതത്തിലൊക്കെ പുതിയ കാൽവെപ്പുകൾ നടത്താനായിട്ട് അവർക്ക് കഴിയും വിവാഹ ആദ്യ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകുന്ന ഒരു സമയമായിരിക്കും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളാണ് മിഥുനമാസത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും സാമ്പത്തിക നില മെച്ചപ്പെടും വിദേശത്ത് നിന്ന് ആഗ്രഹിച്ചിരുന്ന സന്ദേശം എത്തിച്ചേരും പ്രാർത്ഥനകൾ മുടങ്ങാതെ നടത്തുക വിദേശത്തായാലും സ്വദേശത്തായാലും വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരും സാമ്പത്തിക നില മെച്ചപ്പെടും പ്രതീക്ഷിക്കുന്ന പോലെ പല കാര്യങ്ങളും നടക്കും ഉന്നത വ്യക്തികളെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയം കൂടിയാണ് മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടുവാൻ കഴിയുന്ന സമയമാണ് കോടതിയിൽ നിന്നും അനുകൂലമായ വിധിയുണ്ടാവും കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം വർദ്ധിക്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കുന്ന സമയം കൂടിയാണ് വന്നു ചേരുന്നത് ഈശ്വരാധീനമുള്ള സമയമായതുകൊണ്ട് പലതും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ സംഭവിക്കും വീട്ടിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകും അതുപോലെ ഉന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ ഇടവരും സൽക്കർമ്മങ്ങളൊക്കെ ആയിട്ട് ധാരാളം പണം ചെലവിടുന്ന ഒരു സന്ദർഭം കൂടിയായിരിക്കും അതുപോലെ ഭക്ഷണ സുഖം ഉണ്ടാകും ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയായിരിക്കും ഇത് വാഹനം വീട് ഇവയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഭരണ ഭരണനക്ഷത്രക്കാർക്ക് അതിന് ഒരു സമയം വന്നു ചേരും എന്നുള്ളതും ശ്രദ്ധിക്കുക സൂര്യൻ മിഥുരൻ രാശിയിൽ അപൂർവ സൗഭാഗ്യം വന്നെത്തുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ് ധനപരമായിട്ട് വളരെ അനുകൂലമാണ് സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും തൊഴിൽപരമായി അട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകും വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം സുഖം ലഭിക്കും അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ് കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ നക്ഷത്രക്കാർക്ക് സാധിക്കും സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ് മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും സർക്കാർ ആനുകൂല്യം ലഭിക്കും സർക്കാരിൽ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ ഇതിന് മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ണതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലം ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലമാറ്റം മാറ്റം ഉണ്ടാവും ജീവിതം സമാധാനം നിറഞ്ഞതായി മാറും തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ഇഷ്ടപ്പെട്ട ഭൂമി വാങ്ങുവാൻ സാധിക്കും സാമ്പത്തിക വിഷമതകൾ കടബാധ്യതകളെല്ലാം മാറുന്ന സമയമാണ് വന്നു ചേരുന്നത് സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുതിരിഞ്ഞിരിക്കുന്നത് ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ് ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ബിസിനസ് മറ്റ് സംരംഭങ്ങള് സ്വയം തൊഴില് പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള് ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് തിനുള്ള സാധ്യതകൾ വന്നു ചേരും അതുപോലെ പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ തേടാൻ ഭാഗ്യ പെരുമഴക്കാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരാണ നക്ഷത്രമാണ് സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളും എല്ലാം മാറി സാമ്പത്തിക ഐശ്വര്യം വന്നു നിറയും ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹിച്ചുവോ അതെല്ലാം നടക്കുന്ന സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് പൂർവിക സ്വത്ത് വന്നു ചേരും കടം കൊടുത്ത തുക മധ്യസ്ഥർ മുഖാന്തരം ഗഡുക്കളായി ലഭിക്കുവാൻ ധാരണയാകും മകളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും ഈ നക്ഷത്രക്കാർക്ക് സ്വദേശത്തും വിദേശത്തുമെല്ലാം ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്ന സമയം കൂടിയാണ് ഭഗവതിയുടെ പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഏറ്റവും അനുഗ്രഹമുള്ള സമയമാണ് ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് ഇടപെട്ടാലും ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം വിജയിക്കാൻ ഇവർക്ക് സാധിക്കും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും ഉദ്യോഗസ്ഥ മേഖലയിൽ ഉള്ളവർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുന്ന സമയമാണ് അപൂർവ നേട്ടങ്ങൾ വന്നെത്തുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ് നിർത്തിവെച്ച കർമ്മപദ്ധതികൾ പുനരാരംഭിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും സന്താന സൗഭാഗ്യമുണ്ടാവും സങ്കീർണമായ പല പ്രശ്നങ്ങൾക്കും ശ്വാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിക്കും ജാതിമത ഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ പൊതുജന പ്രീതി നേടാൻ സാധിക്കും അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ് സാമ്പത്തിക ബാധ്യതകളിലേക്ക് നട്ടം തിരിഞ്ഞിരുന്ന ഈ നക്ഷത്രക്കാർക്ക് കടബാധ്യതകളെല്ലാം മാറ്റുവാൻ സാധിക്കുകയും സാമ്പത്തിക വളർച്ച ഉണ്ടാകുകയും ചെയ്യുന്ന സമയം കൂടിയാണ് വന്നു ചേരുന്നത് അൽ ഇറങ്ങിയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും ബന്ധുഗുണം വർദ്ധിക്കും ഉടമ്പസമേത യാത്രകൾ നടത്തും ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭം ഉണ്ടാകും അതുപോലെ തൊഴിൽപരമായിട്ട് ഉണ്ടാവും ഭാഗ്യപുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും സാമ്പത്തിക നേട്ടങ്ങള് വളരെയധികം അടുത്ത നക്ഷത്രം ചോദി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത് അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ് ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും ദമ്പതികൾ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും അതുപോലെ തൊഴിൽ രംഗത്തുണ്ടായിരുന്ന മാന്ദ്യം എല്ലാം മാറി തൊഴിലിൽ അഭിന്നതയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകും അതുപോലെ സഹോദരങ്ങൾ കൊണ്ടുള്ള അനുഭവ ഗുണം പ്രതീക്ഷിക്കാം അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും ൊഴിൽ മേഖല ശാന്തമാകും വീട് വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും വീടിൽ അറ്റകുറ്റപ്പണികള് വേണ്ടിവരും തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും ഗൃഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും ഉറ്റസുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് പെരുമാറ്റം ലഭിക്കും ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും അതുപോലെ വിദേശ യാത്രക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നുചേരും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും പൂയമാണ് അടുത്ത നക്ഷത്രം പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ് ഇവയിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും അതുപോലെ മത്സര പരീക്ഷ ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കടബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പുമുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത് എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി കടങ്ങളൊക്കെ പൂർണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത വളരെ സന്തോഷിക്കുന്ന വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നു വരുന്നത് ൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും പി എസ് സി പരീക്ഷകളിൽ വിജയം കാണുന്നു മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും അതുപോലെ ഇൻഷുറൻസ് ചിട്ടി മുതലായവയിൽ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയം നക്ഷത്രക്കാർക്ക് കഴിയുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതയിലെത്താനായിട്ട് സൗഹൃദത്തിലെത്താനായിട്ട് സ്നേഹബന്ധങ്ങളിലെ ഉലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട് ഐക്യവും അതുപോലെ കുടുംബകലഹങ്ങളൊക്കെ മാറി രമ്യതയിലെത്തി സൌഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും ജീവിതത്തിലെ ഒട്ടേറെ നേട്ടങ്ങളെ ഇവരെ കാൽ വെക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക പൂരമാണ് അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത് എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് ഒന്നാം തീയതി മുതൽ ഇവര് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും അതുപോലെ സഹോദര തുല്യവരായവരുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു അതുപോലെ ബിസിനസ്സിൽ വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും ബിസിനസ് മേഖലകളിൽ പണം മുടക്കി ഇരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും അവിടെ അഭിവൃദ്ധി ഉണ്ടാകും ഉയർച്ച ഉണ്ടാകും സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യ രംഗത്തായിരിക്കും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവര് വിവിധ രോഗാതി ദുരിതങ്ങൾ കൊണ്ട് വലുകയായിരുന്നു അതിനെല്ലാം ശമനമുണ്ടായി ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു പുണർദ്ദമാണ് മറ്റൊരു നക്ഷത്രം പുണർദം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും തൊഴിൽപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുണർദം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ വന്നുചേരുന്ന മാസമായിരിക്കും സ്വദേശത്തും എല്ലാം തൊഴിൽ അവസരങ്ങൾ കാണുന്നു അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യത ൾ കാണുന്നുണ്ട് അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാവും വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവും വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൌഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ് കയറിക്കിടക്കാൻ ഒരു കൂരപൊലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് സ്ഥിതിക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളും തള്ളിപ്പറഞ്ഞ തിരുവോണ നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത് ഇത്തരക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണ നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച ും പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ശരിക്കും അവരുടെ ഉച്ചയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയാം നിരോണ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസം പ്രത്യേകിച്ച് നേട്ടങ്ങള് സാമ്പത്തിക രംഗത്ത് ഒരു കുതിച്ചു ചാട്ടം തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും ധനം കുമിഞ്ഞുകൂടുക തന്നെ ചെയ്യും കടബാധിതകൾ തീർക്കാനായിട്ട് ഇവർക്ക് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായി വിജയം കാണുന്നു ഇൻഷുറൻസ് ചിട്ടി തുടങ്ങിയവയിൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും അത്തമാണ് അവസാനത്തെ നക്ഷത്രം അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാവുക തൊഴിൽ മേഖലകളായിരിക്കും തൊഴിൽ മേഖലകളിൽ പുരോഗതിയും അഭിവൃദ്ധിയും കാണുന്നു കായിക മേഖലകളിലും ദൃശ്യകലാ മേഖലകളിലും എല്ലാം പ്രവർത്തിക്കുന്ന അത്തരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന മാസമായിരിക്കും അതുപോലെ സാമ്പത്തിക രംഗത്ത് വളരെയേറെ ഉയർച്ച കാണുന്നുണ്ട് തൊഴിലിൽ ഒട്ടനവധി പ്രൊമോഷൻസും പ്രശസ്തി പത്രവും എല്ലാം ലഭിക്കാൻ സാധ്യത കാണുന്നു സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിക്കും അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭമാണ് പി പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും ബന്ധുമിത്രാദ ുമായിട്ടുണ്ടായിരുന്ന കലയങ്ങളെല്ലാം അവസാനിച്ച് രമ്യതയിലെത്താനായിട്ട് സാധിക്കും അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും പാക കാര്യങ്ങളിലേക്ക് തീരുമാനമുണ്ടാകും അതുപോലെ സൽസന്ധാന ലാഭം കാണുന്നു നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നേട്ടം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും ദോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങളായിരിക്കും അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ശിവഭഗവാന്റെയും അതുപോലെ മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകും മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം